നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
നിണമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന പ്രോഗ്രാമിലേക്ക് ശാലോം പ്രേക്ഷകർക്കെല്ലാം സ്വാഗതം. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും എല്ലാവരുടെ മേലും നിറഞ്ഞു നിൽക്കട്ടെ. അവിടുത്തെ അഭിഷേകം കൊണ്ട് എല്ലാവരും നിറയട്ടെ. ആരെങ്കിലും എൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. ഈശോ നമുക്ക് ഒരു ശിഷ്യനായിരിക്കുവാൻ നൽകുന്ന, ഒരു വ്യക്തിക്ക് നൽകുന്ന ഒരു വാഗ്ദാനമാണ്, ഒരു കണ്ടീഷനാണ്. ആരെങ്കിലും എൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ.
അവർ സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. ഈ കുരിശിന് പല മാനങ്ങളാണുള്ളതെന്ന് നമുക്ക് നന്നായിട്ടറിയാം. കുരിശിൻ ഓരോ വ്യക്തിക്കും ആ സാഹചര്യങ്ങളും അനുസരിച്ച് കുരിശ് നൽകുന്നു. അപ്പോൾ അഭിമാനിക്കുന്നവൻ കുരിശിൽ അഭിമാനിക്കട്ടെ എന്ന അപ്പസ്തോലൻ്റെ വാക്കുകൾ നമുക്കെപ്പോഴും ഓർത്തിരിക്കാം. ഞാൻ അഭിമാനിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കർത്താവായ ഈശോയുടെ കുരിശിലാണ് അഭിമാനിക്കുന്നത്. അപ്പോൾ ഈശോ തന്നെ അനുഗമിച്ച എല്ലാവരോടും പറഞ്ഞതാണ്, ആരെങ്കിലും എൻ്റെ പിന്നാലെ വരുന്നുണ്ടെങ്കിൽ സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്ത് അനുഗമിക്കട്ടെ. ഈ കുരിശുകളുടെ കനം, വ്യാപ്തി അത് ഓരോരുത്തരെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അത് ഓരോരുത്തർക്കും ദൈവം നൽകുന്നതാണ്. വലിയ കുരിശുകൾ അവർ കർത്താവ് നൽകുന്നു ചിലർക്ക്, ചിലർ ലളിതമായ കുരിശുകൾ നൽകുന്നു. ഈ കുരിശുകളിലാണ് വിജയം. കുരിശേ നിൻ്റെ വിജയം, കുരിശേ നിന്നിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. അപ്പോൾ ഈ കുരിശിലാണ് നാം സഭയിൽ അഭിമാനിക്കുക. അപ്പോൾ ഈ കുരിശ് ശക്തി നൽകുകയാണ് സഭയ്ക്ക് എല്ലാ കാലത്തും. കാരണം കുരിശിൻ്റെ വിജയമാണ് സഭ. അപ്പോഴാ മഹത്വം, ഈ മനോഹരമായ കുരിശിൻ്റെ മഹത്വം നിറഞ്ഞു നിൽക്കുന്നതാണ് രക്തസാക്ഷിത്വം. രക്തസാക്ഷികൾ സഭയുടെ അമൂല്യ രത്നങ്ങളാണെന്ന് സഭാപിതാക്കന്മാർ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. സഭയിലെ അമൂല്യമായ രത്നങ്ങളാണ് രക്തസാക്ഷികൾ. രക്തസാക്ഷികളുടെ ജീവിതം നമുക്ക് നൽകുന്നത് നമ്മുടെ അനുദിന ജീവിതത്തിലെ കുരിശുകൾ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ ശക്തി ലഭിക്കുന്നതിന്. രക്തസാക്ഷികളുടെ ചുടുനിണമാണ് എന്നും സഭയ്ക്ക് ശക്തി നൽകുക, അതിന് ജീവൻ നൽകുക, ഓജസ് നൽകുന്നത്. അതുകൊണ്ട് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും എപ്പോഴും രക്തസാക്ഷിത്വമുണ്ട്. ഈശോയുടെ സുവിശേഷത്തിന് വേണ്ടി ജീവൻ അർപ്പിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. അത് സഭയുടെ ആരംഭം മുതൽ ഇന്ന് വരെ അത് തുടർന്നുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. ആരംഭ കാലഘട്ടത്തിൽ രണ്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾ നിഷ്കരണം വധിക്കപ്പെടുമ്പോൾ ആരംഭിക്കുകയായി ഈ രക്തസാക്ഷിത്വം. ഇങ്ങ് ഇന്നത്തെ ഈ ഈ ആധുനിക കാലഘട്ടത്തിൽ എൺപതോളം രാജ്യങ്ങളിൽ സഭ പീഡിപ്പിക്കപ്പെടുകയാണ്. ഓരോ ആറ് മിനിറ്റിലും ഒരു ക്രിസ്ത്യാനി പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, വധിക്കപ്പെടുന്നുണ്ട് എന്ന് ഇപ്പോഴുള്ള കണക്കുകൾ. അപ്പോൾ സഭയുടെ ഈ രണ്ടായിരം വർഷത്തെ യാത്രക്കിടയിൽ ഈ രക്തസാക്ഷിത്വം മനോഹരമായ പുഷ്പമാണ്, അമൂല്യമായ രക്തമാണ്, ഇതിൻ്റെ ജീവനാണ്. ഈ രക്തസാക്ഷികളെക്കുറിച്ച് പഠിക്കുകയാണ് നമ്മൾക്ക് ഈ ഈ പ്രോഗ്രാമിലൂടെ നാം ചെയ്യുന്നത്. ഈ ഇന്നത്തെ പ്രോഗ്രാമിൽ നാം പ്രത്യേകമായിട്ട് ഓർക്കുന്നത്, പഠിക്കുന്നത് രക്തസാക്ഷിയും സന്യാസിയും മുടിചൂടിപ്പിക്കപ്പെട്ട രക്തസാക്ഷിയുമായ മാർ ഗീവർഗീസ്.
മാർ ഗീവർഗീസ്. പൗരസ്ത്യ സഭ എക്കാലവും ഏറ്റവും ആദരവോടെ വണങ്ങുന്ന രക്തസാക്ഷിയാണ് വിശുദ്ധ ഗീവർഗീസ്. മുടി ചൂടിക്കപ്പെട്ട രക്തസാക്ഷി എന്ന വിശേഷണം നൽകി ആദരിക്കപ്പെടുന്ന വിശ്വാസ സംരക്ഷകനായ വിശുദ്ധ സന്യാസിയാണ് ഗീവർഗീസ്. ക്രിസ്തുവിനെ പോലെ പീഡാനുഭവങ്ങൾ ഏറ്റുവാങ്ങി കുരിശിൽ കിടന്ന് മരിക്കുവാൻ വിശുദ്ധന് ഭാഗ്യം ലഭിച്ചു. വിശുദ്ധന്റെ മഹോന്നതി മനസ്സിലാക്കിയ മിശിഹായരും വിജാതീയരും പരിശുദ്ധ ഗീവർഗീസിന്റെ ക്രൂശിക്കൽ നടന്ന സ്ഥലത്തെ മണ്ണ് പരിശുദ്ധമായി കണ്ട് സൂക്ഷിച്ചു വെക്കുകയും ആ മണ്ണ് അവരുടെ ഭവനങ്ങളിൽ കൊണ്ടുവന്നു വെച്ചപ്പോൾ അതിൽ നിന്നും പ്രകാശം പ്രസരിക്കുന്നതായും ചരിത്രം രേഖപ്പെടുത്തുന്നു. പരിശുദ്ധ രക്തസാക്ഷിയായ വിശുദ്ധന്റെ മൃതശരീരം പൊതിഞ്ഞ കച്ചയിൽ നിന്നും പരിമളം പരക്കുന്നുവെന്നും മൃതശരീരം അടക്കം ചെയ്ത ദേവാലയത്തിൽ ആ വലിയ രക്തസാക്ഷിയുടെ സാന്നിധ്യം എന്നും കടന്നുവരുന്നു എന്നും വിശ്വാസികൾ അനുഭവസാക്ഷ്യം പറയുന്നു. ബാബിലോണിലെ കൽദായരുടെ നാട്ടിലാണ് മാർ ഗീവർഗീസ് ജനിച്ചത്. വിജാതീയരായിരുന്നു മാതാപിതാക്കൾ. ക്രിസ്തുമത വിശ്വാസിയായി സ്നാനമേൽക്കുന്നതിന് മുമ്പ് മിഹ്റാങ്കുഷ്നാസ്പ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നാമധേയം. ബാല്യത്തിൽ തന്നെ മാതാപിതാക്കൾ മരണമടഞ്ഞെങ്കിലും പേർഷ്യൻ സാഹിത്യവും മാജിക്കും മാന്ത്രിക വിദ്യയും പരിശീലിച്ച് സമർത്ഥനായി ഗീവർഗീസ് വളർന്നു.
നമുക്കൊരു ഗീവർഗീസിനെ പരിചയമുണ്ട്. ഗീവർഗീസ് സഹദ കുതിരപ്പുറത്തിരുന്ന് സർപ്പത്തെ തകർത്ത് കളഞ്ഞ, സത്വത്തെ തകർത്ത് കളഞ്ഞ ഗീവർഗീസ്. ആ ഗീവർഗീസിൻ്റെ പേര് സ്വീകരിച്ച മറ്റൊരു ഗീവർഗീസിനെയാണ് ഇന്ന് നാം പഠിക്കുക, ഇന്ന് നാം മനസ്സിലാക്കുക. അദ്ദേഹം സന്യാസിയായിരുന്നു. പിന്നീട് ആ തൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് സമർപ്പിക്കുകയാണ്. കൃത്യമായിട്ട് ഈ മാർ ഗീവർഗീസിൻ്റെ ജീവിതത്തെക്കുറിച്ച് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതനുസരിച്ച് അറുന്നൂറ്റി പതിനഞ്ച് ജനുവരി പതിനാലാം തീയതിയാണ് അദ്ദേഹം രക്തസാക്ഷിത്വം എന്ന മഹാഭാഗ്യത്തിന് അർഹനായി തീർന്നത് എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ നമുക്ക് പ്രചോദനം നൽകുന്നതാണ്. ഒരു വിശ്വാസമില്ലാത്ത ഒരു വിജാതീയ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. മെസപ്പൊട്ടാമിയ, ബാബിലോൺ, ആ അതായത് ഇന്നത്തെ ഇറാഖിൽ ഇറാഖിൽ ബാബിലോൺ സമീപത്തായിട്ട് അദ്ദേഹം ജനിച്ചത്. മാതാപിതാക്കൾ വളരെ സമർത്ഥരായിരുന്നു. ആ മാതാപിതാക്കൾക്ക് വളരെ പ്രശസ്തി ഉണ്ടായിരുന്നു. ആ പ്രദേശത്തെ പ്രധാന ഉത്തരവാദിത്വമുള്ള ഒരു ഗവർണറായിരുന്നു മാതാപിതാക്കൾ. എന്നാൽ രണ്ട് ഒരു സഹോദരി കൂടി ഉണ്ടായിരുന്നു.
ഗീവർഗീസിന്. ഈ ഗീവർഗീസ് എന്നുള്ള പേരിന് സ്വീകരിക്കുന്നതിന് മുൻപ് അദ്ദേഹത്തിന് മിഹ്റാങ്കുഷാപ്ത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ പേര് ഹൊറാസ് എന്നായിരുന്നു. ഇദ്ദേഹം വളരെ സമർത്ഥനായിരുന്നു. നിർഭാഗ്യവശാൽ മാതാപിതാക്കൾ വളരെ ചെറുപ്പത്തിലെ മരിച്ചുപോയി. പിന്നീട് പിതാവിൻ്റെ മാതാപിതാക്കളാണ് ഇവരെ വളർത്തിയത്. അവർക്ക് മാജിക് അറിയാമായിരുന്നു, മന്ത്രവിദ്യകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാമായിരുന്നു. ഗീവർഗീസ് നല്ല സമർത്ഥനായിരുന്നതുകൊണ്ട്, ബുദ്ധിമാനായിരുന്നതുകൊണ്ട് ഇതൊക്കെ വളരെ എളുപ്പത്തിൽ പഠിക്കുവാൻ സാധിച്ചു. വല്യച്ഛൻ്റെ കീഴിൽ നല്ല വിദ്യാഭ്യാസം, പഠനം അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹം വളരെ കുറഞ്ഞ കാലഘട്ടം കൊണ്ട് തന്നെ അറിയപ്പെടുന്ന വ്യക്തിയായി. ആ പ്രദേശങ്ങളിലൊരു യുവാവായിരിക്കുന്ന കാലഘട്ടത്തിൽ നിരവധി സ്റ്റേജുകളിൽ, സ്ഥലങ്ങളിൽ അദ്ദേഹം മന്ത്രവിദ്യ, മാജിക് അവതരിപ്പിച്ച് കയ്യടി നേടുകയും പ്രശസ്തനാവുകയും ചെയ്തു. പക്ഷേ ഈ പ്രശസ്തി അദ്ദേഹത്തിലേക്ക് എത്തുമ്പോഴെല്ലാം അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു നൊമ്പരം നിറഞ്ഞു നിന്നിരുന്നു. അതിതായിരുന്നു: ഞാൻ യഥാർത്ഥത്തിൽ ഈ ജനങ്ങളെ കബളിപ്പിക്കുകയല്ലേ, സത്യമല്ലല്ലോ അവരുടെ മുമ്പിലേക്ക് കാണിക്കുന്നത്, അസത്യത്തെ സത്യം പോലെ തോന്നിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കുകയും അവരിൽ നിന്ന് സാമ്പത്തികമായ ലാഭം നേടുകയും ചെയ്യുന്നു. ഇതൊരു അനീതിയല്ലേ? ഈ ചിന്ത അദ്ദേഹത്തെ വളരെയധികം വിഷമിപ്പിച്ചു. അപ്പോഴങ്ങനെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അവസരത്തിൽ, ഈ ഒരു ചിന്ത അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്ന അവസരത്തിൽ അവിടെ ഒരു പകർച്ചവ്യാധി ആ സ്ഥലങ്ങളിലുണ്ടായി. അങ്ങനെ പകർച്ചവ്യാധി പടർന്ന് പിടിക്കുമ്പോഴേക്കും അവർ ഉൾഗ്രാമങ്ങളിലേക്ക്, കൃഷിയിടങ്ങളിലേക്ക് പിൻവലിയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരൻ ഈ പകർച്ചവ്യാധി പിടിപെട്ടപ്പോൾ ഉൾഗ്രാമത്തിലേക്ക് പിൻവലിഞ്ഞു, ഒരു കൃഷിയിടത്തിലേക്ക്. ഭാ ദൈവത്തിൻ്റെ വലിയ കൃപയാൽ ആ കൃഷിയിടം, ആ പ്രദേശം മുഴുവൻ, ആ ഗ്രാമം മുഴുവനും ക്രിസ്ത്യാനികൾ നിറഞ്ഞു നിൽക്കുന്നതായിരുന്നു. അദ്ദേഹം അവിടെ ഒരു കുടിലിൽ അങ്ങനെ താമസിക്കുകയാണ്. താമസിക്കുന്ന അവസരത്തിൽ അമ്പത് നോമ്പിൻ്റെ സമയമായിരുന്നു. അപ്പോഴെല്ലാവരും നോമ്പ് പാലിക്കുക, വളരെ കർശനമായ നോമ്പ്, ഉപവാസ ഉപവാസം, മത്സ്യവും മാംസ്യവും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട്. അപ്പോൾ അവർ അങ്ങനെ ഒരു നോമ്പ് ആചരിക്കുന്ന അവസരത്തിൽ ഇദ്ദേഹം ഈ മിഹ്റാങ്കുഷ അദ്ദേഹം ആളുകളോട് ചോദിച്ചു, നിങ്ങളെന്താണ് ഇങ്ങനെ ഈ അവസരത്തിൽ ഈ നോമ്പ്, അതെന്താണ്? അപ്പോൾ അവർ ഈശോയെ പറ്റി പറഞ്ഞു, ഞങ്ങൾ മിശിഹായുടെ അനുയായികളാണ്. മിശിഹ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച് രക്തം ചിന്തി ജീവൻ നൽകി. അവിടുന്നാണ് സത്യവും ജീവനും മാർഗവും അവിടുന്നാണ്. ഈ വാക്കുകൾ കേട്ടപ്പോൾ നമ്മ പ്രിയപ്പെട്ട സഹോദരന് താൻ ഇത്രയും കാലം അന്വേഷിച്ചിരുന്ന ആ ജീവൻ, സത്യം, നീതി, അത് യേശുവാണെന്ന് മനസ്സിലായി. യേശുവിനെ പറ്റി പഠിച്ചു. വചനം, ബൈബിൾ വളരെ നന്നായിട്ട് ഈ വളരെ കുറഞ്ഞ സമയങ്ങൾ കൊണ്ട് അദ്ദേഹം പഠിച്ചു. അദ്ദേഹം ഒരു തീരുമാനമെടുത്തു, ഞാൻ തിരികെ പോകും, ഞാൻ കൂടുതൽ പഠിക്കും, ഞാൻ ഇനി കൂടുതൽ പഠിച്ചു കഴിഞ്ഞൊരു ക്രിസ്ത്യാനിയാകും, അപ്പോൾ ഞാൻ ഗീവർഗീസ് എന്ന പേര് സ്വീകരിക്കും. ഇപ്പോൾ രക്തസാക്ഷിയാണല്ലോ ഗീവർഗീസ്, ഞാൻ ഗീവർഗീസ് എന്ന പേര് സ്വീകരിക്കും. ആ വലിയൊരു ആവേശത്തോടു കൂടി അദ്ദേഹം തിരിച്ചു പോവുകയും തൻ്റെ മന്ത്രവിദ്യകളെല്ലാം പതുക്കെ പതുക്കെ ഉപേക്ഷിക്കുകയും ബൈബിൾ പഠിക്കുകയും തുടർന്ന് സമീപത്തുള്ള ഒരു ദേവാലയത്തിലെത്തി അവിടെ സ്വയം സമർപ്പിച്ചുകൊണ്ട് ക്രിസ്ത്യാനിയായും ഗീവർഗീസ് എന്ന പേര് അദ്ദേഹം സ്വീകരിക്കുകയാണ്.
വിശുദ്ധന്റെ ജീവിതത്തിലെ മാറ്റങ്ങളുടെ കാലമായിരുന്നു അത്. മന്ത്രവാദം ഉപേക്ഷിച്ചു. ആദ്യ ഭാര്യയെ ഉപേക്ഷിച്ച് മിശിഹ അനുയായിയായ സ്ത്രീയെ വിവാഹം ചെയ്തു. തുടർന്ന് ശിമയോനിൽ നിന്നും മാമോദീസ സ്വീകരിച്ച് ഗീവർഗീസ് എന്ന പേര് സ്വന്തമാക്കി. ജീവിതത്തിൽ ലക്ഷ്യം കണ്ടെത്തിയ ഗീവർഗീസ് ഏറെ സമയം പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായി ചെലവഴിച്ചു. തനിക്ക് ലഭിച്ച ദൈവാനുഗ്രഹത്തിൻ്റെ പങ്ക് തൻ്റെ ഏക കൂടപ്പിറപ്പായ ഹൊസാറോനെയും ചേർത്ത് വെക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. വിജാതീയ വിശ്വാസവും ആചാരങ്ങളും വേഷഭൂഷാദികളും ഉപേക്ഷിച്ച് ക്രിസ്തു വിശ്വാസം സ്വീകരിച്ചു. തുടർന്ന് ജീവിത പങ്കാളിയെ ഉപേക്ഷിച്ച് ഇരുവരും ആശ്രമ ജീവിതം നയിച്ചു.
സ്വർഗത്തിലെ സസ്യം എന്നാണ് ഗീവർഗീസ് എന്ന പേരിൻ്റെ അർത്ഥം. സ്വർഗത്തിലെ സസ്യം. ഞാനൊരു ചെടിയാകും, സ്വർഗത്തിലെ ഒരു ചെടിയായിട്ട് ഞാൻ എന്നും ത്രിത്വത്തെ സ്തുതിക്കും എന്ന് അദ്ദേഹം മനസ്സിൽ വിചാരിച്ചു. അദ്ദേഹം തനിക്കുണ്ടായിരുന്ന എല്ലാം പതുക്കെ ഉപേക്ഷിച്ച് ഒരു താപസനായി തീർന്നു. അദ്ദേഹം താപസനായി എന്ന് മാത്രമല്ല, വളരെ അറിയപ്പെടുന്നൊരു താപസനായിട്ട് അദ്ദേഹം മാറുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം വളരെ ബുദ്ധിമാനായിരുന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചു. അതുകൊണ്ട് ദൈവശാസ്ത്രത്തിൻ്റെ പല മേഖലകളിലും പഠിക്കുകയും തന്നെ ആര്യനിസത്തിനെതിരെ, നെസ്തോറിയസത്തിനെതിരെ ശക്തമായ പഠനങ്ങൾ തന്നെ ആ കാലഘട്ടത്തിൽ അദ്ദേഹം ദൈവജനത്തെ പഠിപ്പിച്ചു. അതുകൊണ്ട് അദ്ദേഹം വളരെ അറിയപ്പെടുന്ന ആളായി തീർന്നു. എത്ര പെട്ടെന്നാണ് അദ്ദേഹം ഒരു താപസ ജീവിതം നയിക്കാൻ തുടങ്ങി. ദൈവ ഈ ബൈബിൾ നന്നായിട്ട് പഠിച്ചു, ദൈവശാസ്ത്രം കൂടുതൽ ഉൾക്കൊണ്ടു. അങ്ങനെ അദ്ദേഹം പഠിപ്പിക്കുവാൻ തുടങ്ങി. താൻ അനുഭവിച്ച യേശുവിനെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ മുന്നോട്ട് നീങ്ങിയപ്പോൾ അവർക്ക് ആ പ്രദേശത്ത് ഒരു ബിഷപ്പിനെ ആവശ്യമായി വന്നു. ഇക്കാര്യങ്ങൾ രാജാവിനെ ധരിപ്പിക്കുവാൻ വേണ്ടി രാജാവിൻ്റെ സന്നിധിയിലേക്ക് മറ്റാളുകളുമായിട്ട് ഗീവർഗീസും ഒപ്പം ചേർന്നു. അവിടെ എത്തിയപ്പോൾ അസൂയാലുക്കൾ ഈ ഗീവർഗീസിനെ ഇഷ്ടമില്ലാതിരുന്ന ആളുകളുണ്ട്. അദ്ദേഹത്തിനോടുള്ള അസൂയുള്ളവർ രാജാവിനോട് പറഞ്ഞു, ഇവൻ നമ്മുടെ മന്ത്രവാദിയുടെ പരിശീലനം നേടിയതാണ്, മന്ത്രവാദമുണ്ടായിരുന്നു, നമ്മുടെ അഗ്നിയെ സേവിച്ചുകൊണ്ടിരുന്നവനാ, ഇപ്പോൾ ഇവൻ മറ്റൊരു ദൈവത്തെയാണ് സേവിക്കുന്നത്, ഇതേക്കുറിച്ച് അന്വേഷിക്കണം. അപ്പോൾ രാജാവ് അത്ഭുതപ്പെട്ടു, ഇവൻ എന്ത് സ്ഥാനമാനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ ഇവന് അതെല്ലാം ഉപേക്ഷിച്ചോ? അപ്പോൾ അതേക്കുറിച്ച് നിൻ്റെ വിശ്വാസത്തെക്കുറിച്ച് എഴുതിത്തരാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഗീവർഗീസ് അതിന് വളരെയധികം സന്തോഷത്തോടു കൂടി തൻ്റെ താൻ മന്ത്രവാദിയായിരുന്നെന്നും എന്നാൽ താൻ ജീവനെ അന്വേഷിക്കുകയായിരുന്നുവെന്നും ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് പകരം സത്യം അവർക്ക് പഠിപ്പിക്കുന്ന ആളെ അന്വേഷിക്കുകയാണെന്നും അവസാനം ഞാൻ യേശുവിനെ കണ്ടെത്തിയെന്നും അവിടുന്നാണ് സത്യവും ജീവനും മാർഗവുമെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ ആ മാർഗം സ്വീകരിച്ചു എന്നും പറഞ്ഞു. അപ്പോഴിത് രാജാവിൽ വലിയ അധികം കോപമുളവാക്കി. നീ ഇതെല്ലാം ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞു. ഗീവർഗീസിന് പ്രത്യേകമായിട്ടുള്ള ഒരു സ്വഭാവവിശേഷമുണ്ടായിരുന്നു. പ്രലോഭനങ്ങളുണ്ടാകുമ്പോൾ അദ്ദേഹം പരിശുദ്ധൻ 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 ത്രൈശുദ്ധ കീർത്തനം അത് ആലപിക്കുമായിരുന്നു. തനിക്ക് തൻ്റെ യേശുവിനെ സമർപ്പിക്കുന്നതിന് വേണ്ടി എതിർത്ത് രാജാവിനെ സന്തോഷിപ്പിക്കാനുള്ള പ്രലോഭനം ഉണ്ടാകുമ്പോൾ ഉണ്ടായപ്പോൾ അദ്ദേഹം ആ രാജസന്നിധി തന്നെ ത്രിത്വത്തെ സ്തുതിച്ചുകൊണ്ട് പരിശുദ്ധൻ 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 എന്ന് ഉറക്കെ പാടി. തനിക്ക് ഏതെങ്കിലും വിധത്തിൽ പ്രലോഭനം ഉണ്ടാ ഉണ്ടാകുമ്പോൾ അദ്ദേഹം ചെയ്തിരുന്നത് കുരിശ് കയ്യിൽ സൂക്ഷിച്ചിരുന്നു. കുരിശെടുത്ത് ശരീരത്തിൽ ആശീർവദിച്ച് കുരിശുകൊണ്ട് കുരിശ് വരയ്ക്കുമായിരുന്നു. അദ്ദേഹം ഉടൻ തന്നെ ഈ രാജാവിൻ്റെ പ്രലോഭനങ്ങൾക്ക് കീഴടങ്ങാതിരിക്കുന്നതിന് വേണ്ടി കുരിശെടുത്ത് തൻ്റെ ശരീരം ആ കുരിശുകൊണ്ട് വരച്ചു. രാജാവിനോട് പറഞ്ഞു, എനിക്ക് ഈ കുരിശിലാണ് ഞാൻ അഭിമാനിക്കുന്നത്, ഈ കുരിശാണ് രക്ഷ എന്ന് അദ്ദേഹം പറഞ്ഞു. ഉടനെ രാജാവ് തുറുങ്കിലടച്ചു. അതിനുശേഷം ആ ഏകദേശം ആറ് മാസത്തോളം തുറുങ്കലിൽ കിടന്നു. അവൻ്റെ മനസ്സ് മാറട്ടെ എന്ന് കരുതി രാജാവ് വീണ്ടും വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നീ അഗ്നിയെ ആരാധിക്കുന്നു? അപ്പോൾ രാജാവിനോട് ഗീവർഗീസ് ചോദിച്ചു, അഗ്നി, അങ്ങ് അഗ്നിയല്ലേ ആരാധിക്കുന്നത്? അഗ്നിക്ക് എന്ത് ശക്തിയാണ്? വിറകില്ലെങ്കിൽ അഗ്നി ഉണ്ടാകുമോ? വിറക് അതിൽ നിന്ന് പിൻവലിച്ചു കഴിഞ്ഞാൽ അഗ്നി അപ്രത്യക്ഷമായി. അപ്പോൾ പിന്നെ എന്തിനാണ് അതിനെ ആരാധിക്കുന്ന അഗ്നിയെ? അഗ്നിക്ക് അതിനാൽ തന്നെ ശക്തിയില്ലല്ലോ. എന്നാൽ എന്നും ശക്തിയുള്ള അഗ്നിയുണ്ട്, പരിശുദ്ധാത്മാവ്. അത് അഗ്നിയാണ്, ആളിക്കത്തും, അതിന് മറ്റ് വിറകിൻ്റെ ആവശ്യമില്ല. ഇത് അദ്ദേഹം രാജാവിനോട് പറഞ്ഞു. രാജാവ് ഈ ഒരു കാല ഒരിക്കലും ഈ ഗീവർഗീസ് തിരിച്ചു വരികയില്ലെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ വധിക്കുവാൻ അതിനുള്ള കൽപ്പന കൊടുത്തു. വധിക്കുന്നു എന്ന് കേട്ടപ്പോഴേക്കും മാർ ഗീവർഗീസ് കൈകൾ ഉയർത്തി പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പാടി. ഞാൻ കാത്തിരുന്ന നിമിഷം സന്തോഷത്തോടു കൂടി ഞാനിതിനെ സ്വീകരിക്കുന്നു എന്ന് ഗീവർഗീസ് പറയുകയാണ്. ഞാൻ കാത്തിരിക്കുകയായിരുന്നത്, ദൈവമേ നീ എനിക്ക് ഈ സ്വർഗീയ കിരീടം, ഈ മഹത്വത്തിൻ്റെ കിരീടം നീ എനിക്ക് നൽകുകയാണല്ലോ, എനിക്ക് മുടി ചൂടിക്കപ്പെടുകയാണല്ലോ ഞാൻ ഈ രക്തസാക്ഷിത്വം എന്നുള്ള കിരീടം. അതിന് അദ്ദേഹത്തിന് കുരിശുമരണത്തിനാണ് വിധിക്കുന്നത്. അപ്പോൾ കുരിശുമരണത്തിന് വിധിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, മാർ ഗീവർഗീസ് പറഞ്ഞു, വലിയ സന്തോഷം, എൻ്റെ ഈശോ മരിച്ചതുപോലെ മരിക്കുവാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചല്ലോ. അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, എന്നാൽ ഗുരുനാഥൻ്റെ പാദങ്ങൾ കഴുകാൻ പോലുള്ള യോഗ്യത എനിക്കില്ല, ഞാൻ എത്രയോ ഒരു ശിശുവാണ്, പുണ്യങ്ങളുടെ കാര്യത്തിൽ ഞാൻ എത്രയോ ശിശുവാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, എന്നെ തലകീഴായി കുരിശ് തറയ്ക്കണം. എൻ്റെ ഗുരുനാഥൻ കുരിശ് തറയ്ക്കപ്പെട്ടതുപോലെ എന്നെ തറയ്ക്കരുത്. എങ്കിലും അവർ പറഞ്ഞത് കേട്ടില്ല. അപ്പോൾ നേ കുരിശ് തറയ്ക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന് ആ ക്രമീകരണങ്ങൾ ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ തല കുരിശിനോട് ചേർക്കരുത്, എൻ്റെ നെഞ്ചുഭാഗം കുരിശിനോട് ചേർത്തുകൊള്ളുക. കാരണം എനിക്ക് അവിടുത്തെ പ്രകീർത്തിക്കണം, അവസാന നിമിഷം വരെ ഞാൻ എൻ്റെ ദൈവത്തെ പ്രകീർത്തിക്കട്ടെ. അവിടെ നിന്ന് സന്തോഷത്തോടുകൂടി ആ കുരിശിൽ അദ്ദേഹം കെട്ടപ്പെട്ടു, കുരിശിൽ ഉയർത്തപ്പെട്ടു. അതിനുശേഷം പടയാളികൾ നാലമ്പ് അദ്ദേഹത്തിൻ്റെ വിവിധ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയച്ചു. അപ്പോൾ അദ്ദേഹം ദൈവത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ ജീവൻ പിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഈശോ സമർപ്പിച്ചതുപോലെ സമർപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പൂജ്യാവശിഷ്ടങ്ങൾ പിന്നീട് ശിഷ്യന്മാർ, അദ്ദേഹം സ്നേഹിച്ചിരുന്ന ക്രിസ്ത്യാനികൾ അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി. വലിയ അത്ഭുതങ്ങളാണ് ആ ശരീരം കൊണ്ടുപോയ സ്ഥലങ്ങളിലും അദ്ദേഹത്തെ അയച്ച ആ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ തറച്ച അമ്പ് സൂക്ഷിച്ച സ്ഥലങ്ങളിലുമെല്ലാം മരിച്ചവർ പോലും ഉയർക്കുന്ന വലിയ അത്ഭുതങ്ങൾ. അങ്ങനെ വലിയ അത്ഭുതങ്ങളുടെ നിമിഷങ്ങളായിട്ട് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ അവർക്ക് മനസ്സിലായി, ഈ മരിച്ചിരിക്കുന്ന വ്യക്തി ഒരു സാധാരണ ഗീവർഗീസല്ല, മുടിചൂടിക്കപ്പെട്ട രക്തസാക്ഷിയായ ഗീവർഗീസ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ പേര് പ്രത്യേകമായിട്ട് ലഭിക്കുന്നത്. വലിയ അത്ഭുതങ്ങളും എല്ലാമാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോളോനാരിസം, നെസ്റ്റോറിയനിസം, ആര്യനിസം എന്നിവയ്ക്കെതിരെ യുക്തിപൂർവം വിശുദ്ധൻ വാദങ്ങൾ ഉയർത്തുകയും വിജാതീയ പുരോഹിതരോട് അവരുടെ ആചാരാനുഷ്ഠാനങ്ങളെയും വിശ്വാസത്തിൻ്റെയും മൗഢ്യങ്ങളെക്കുറിച്ച് വാചാലനാകുകയും ഇക്കാരണത്താൽ മതപുരോഹിതരും വംശീയവാദികളും അദ്ദേഹത്തിനെതിരായി തിരിയാനും കാരണമായി. ഇവർ രാജാവിൻ്റെ പക്കൽ പരാതിയുമായി എത്തുകയും മെത്രാന്മാരെയും മറ്റുള്ളവരെയും അങ്ങേക്കെതിരായി തിരിക്കുന്നു എന്ന കുറ്റം ആരോപിക്കപ്പെടുകയും ചെയ്തു.
രാജാവിനെയും അദ്ദേഹത്തിൻ്റെ വിശ്വാസ നിയമങ്ങളെയും തിരസ്കരിച്ച വിശുദ്ധൻ തടവറയിലടയ്ക്കപ്പെടുകയും തുടർന്ന് വധശിക്ഷയ്ക്ക് വിചാരണ ചെയ്യപ്പെടുകയുമാണുണ്ടായത്. വിശുദ്ധനെ നഗ്നനാക്കുകയും തല കീഴാക്കി കുരിശിൽ തറയ്ക്കുകയും ചെയ്തു. പതിവിന് വിപരീതമായി നെഞ്ച് കുരിശിനോട് ചേർത്ത് ബന്ധിച്ചതുമൂലം മരണവേളയിലും സ്തുതികീർത്തനങ്ങൾ പാടാൻ വിശുദ്ധന് അവസരം ലഭിച്ചു. ഒടുവിൽ കുരിശിൽ തല കീഴായി കിടന്ന വിശുദ്ധനെ പടയാളികൾ അസ്ത്രങ്ങളയച്ച് കൊലപ്പെടുത്തുകയുമാണുണ്ടായത്.
മാർ ഗീവർഗീസിൻ്റെ ധന്യമായ ജീവിതം നമുക്ക് നൽകുന്ന മഹത്തായ പാഠങ്ങളുണ്ട്. ലൗകികമായ സന്തോഷങ്ങളുടെ പേരിൽ സ്നേഹബന്ധങ്ങൾ നിസ്സാരമായിട്ട് നമ്മൾ കണക്കാക്കുകയില്ലേ? നമ്മുടെ പ്രിയപ്പെട്ടവരോടുള്ള നമ്മുടെ സ്നേഹം, ഉള്ളിൽ വെറുപ്പൊക്കെ സൂക്ഷിക്കുക, കുരിശിനെ സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ ഒരുപക്ഷെ രക്തം ചിന്തി ഒരു രക്തസാക്ഷിയാകുവാൻ ഒരവസരം നമുക്കില്ലായിരിക്കാം. എന്നാൽ അനുദിന ജീവിതത്തിൽ നമ്മെ സ്നേഹിക്കാത്തവരെ ഒരു നിമിഷം സ്നേഹിക്കുമ്പോൾ രക്തസാക്ഷിത്വമാണ്. നമ്മെക്കുറിച്ച് കുറ്റം പറയുന്നവരെക്കുറിച്ച് അവരെ പുകഴ്ത്തി അവരെ അവരുടെ നന്മ നാം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുമ്പോൾ അത് രക്തസാക്ഷിത്വമാണ്. നമുക്ക് രോഗങ്ങൾ നമ്മെ വിഷമിപ്പിക്കുമ്പോൾ നിരാശയിലേക്ക് പോകാതെ ഈ രോഗം എനിക്ക് എൻ്റെ ഈശോ തന്നതാണെന്ന് കരുതുമ്പോൾ അത് രക്തസാക്ഷിത്വമാണ്. നമ്മുടെ മുൻപിലേക്ക് ഈ വിശുദ്ധ മാർ ഗീവർഗീസ് നൽകുന്ന രക്തസാക്ഷിത്വത്തിൻ്റെ പാഠങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു പ്രലോഭനം കടന്നു വരുമ്പോൾ അതൊരു പക്ഷേ മദ്യപാനത്തിനുള്ളതായിരിക്കാം, ജഡികമായ മറ്റ് ആഡംബരങ്ങളായിരിക്കാം, നമ്മെ മോഹങ്ങളായിരിക്കാം. അങ്ങനെ കടന്നു വരുമ്പോൾ ഒരു പ്രലോഭനത്തെ എതിർക്കാൻ ഒരു ത്രൈശുദ്ധ കീർത്തനം, പരിശുദ്ധൻ പരിശുദ്ധനെന്ന് ഒന്ന് പാടിയാൽ നമുക്ക് മാ ഗീവർഗീസിനെ പോലെ രക്തസാക്ഷിയാകാം. നമ്മൾ നമ്മൾ ധരിക്കുന്ന ഒരു കുരിശ്, ഈ കുരിശെടുത്ത് നമുക്കൊന്ന് ആശീർവദിച്ചാൽ, സ്വയം ആശീർവദിച്ചാൽ പ്രലോഭനങ്ങളെ നമുക്ക് അതിജീവിക്കുവാൻ കഴിയും. അതിനുള്ള കൃപ മാർ ഗീവർഗീസ് നമുക്ക് നൽകും. അദ്ദേഹം നൽകുന്ന പാഠം അതാണ്. അത് രക്തസാക്ഷിത്വമാണ്. നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. വിശുദ്ധ ഗീവർഗീസിനെ നമുക്ക് നൽകിയ ദൈവത്തിൻ്റെ ആ വലിയ സ്നേഹം, ആ സ്നേഹത്തെ നമുക്ക് ഹൃദയത്തോട് ചേർക്കാം. വിശുദ്ധ ഗീവർഗീസിനെ പോലെ നമുക്കും രക്തസാക്ഷികളാകാം. ആ രക്തസാക്ഷികളുടെ ചുടുനിണത്തിലാണ് ഈ സഭ. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് അപേക്ഷിക്കാം. ഞങ്ങളുടെ ഈ ജീവിതത്തിൽ രക്തസാക്ഷിത്വത്തിൻ്റെ നന്മകൾ നൽകണമേ. ഈ നോമ്പ് കാലത്ത് നമുക്ക് പ്രത്യേകമായിട്ട് നോമ്പിൻ്റെ അരൂപിയിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ മത്സ്യമാംസങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ അതൊരു രക്തസാക്ഷിത്വമാണ്, ഒരു വലിയ ത്യാഗമാണ്. അതുവഴി ലഭിക്കുന്ന നന്മ എത്രയോ വലുതായിരിക്കാം. ആയിരങ്ങൾക്ക് ശാ ശക്തി കിട്ടും. അതിന് നമുക്ക് രക്തസാക്ഷികളാകാം. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞങ്ങൾക്ക് രക്തസാക്ഷികളെ നൽകിയ വലിയ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളും രക്തസാക്ഷികളായിട്ട് ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം.
സ്നേഹനിധിയായ ദൈവമേ, രക്തസാക്ഷികളെ നൽകിക്കൊണ്ട്, ഏറെ പ്രത്യേകിച്ച് മാർ ഗീവർഗീസിനെ നൽകിക്കൊണ്ട് കുരിശിൻ്റെ വലിയ പാഠങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുകയാണല്ലോ. ഞങ്ങളുടെ അനുദിന ജീവിതത്തിലും കണ്ടുമുട്ടുന്ന ഓരോ നിമിഷങ്ങളിലും അങ്ങയുടെ കുരിശിനെ ദർശിക്കുവാനും ജീവിതത്തിൽ രക്തസാക്ഷിത്വത്തിൻ്റെ മകുടം ചൂടുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ഗീവർഗീസെ, അതിനായി ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ. ഈ എപ്പിസോഡിൽ ഞങ്ങളോടൊപ്പമായിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ധാരാളം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ഗീവർഗീസിൻ്റെ, മാർ ഗീവർഗീസിൻ്റെ വലിയ മാധ്യസ്ഥ്യം നിങ്ങളിൽ ഓരോരുത്തരിലും നിറഞ്ഞു നിൽക്കട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, അവിടെ അഭിഷേകം ചെയ്യട്ടെ. നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ കൃപകളും ദൈവം നൽകി നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
രക്തസാക്ഷിത്വം രക്തസാക്ഷിത്വം ക്രിസ്തു മാർഗചരിച്ചോരനേക നിണമണിഞ്ഞ കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. വളർന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം വഹിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.